മലയാളം ബിഗ് ബോസ് സീസൺ 6-ലേക്ക് പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന സിജോ തിരിച്ചെത്തിയിരിക്കുകയാണ്. ആ സുന്ദര നിമിഷം ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും കണ്ടു. ലാലേട്ടന്റെ കണ്ണുവരെ നിറയിപ്പിച്ചു. സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. പൂർവാധികം ശക്തിയോടെ ഞാൻ തിരിച്ചു വരും. ഇന്നല്ല, 2 ദിവസം കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് സിജോന്റെ രംഗപ്രവേശനം. നാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് ഒരു വൈൽഡ് കാർഡ് എൻട്രിയാണ് പ്രവേശിക്കാൻ പോകുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ആ സിജോയെ പറ്റി ഒന്ന് തിരക്കുകയോ സിജോയ്ക്ക് എന്ത് പറ്റിയെന്ന് അന്വേഷിക്കാൻ ഒരു മനുഷ്യൻ പോലും ആ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അതിനെതിരെ ലാലേട്ടൻ നല്ല രീതിയിൽ തന്നെ എല്ലാവരെയും ചീത്ത പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ ഇന്ന് മാസായി, മരണമാസായി മാറുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലേക്ക് പൂർവാധികം ശക്തിയോടെ ഞാൻ തിരിച്ചു വരും. ഞാൻ തന്നെയാകും ഈ ബിഗ് ബോസ് ഞാൻ തന്നെയാണ് ഈ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ വിജയാവുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സിജോ ഇന്ന് പോയിരിക്കുന്നത്. നമുക്കെന്താണെങ്കിലും സിജോയിന്റെ റീ എൻട്രിക്കായി കാത്തിരിക്കാം. മാസായി തന്നെ സിജോ തിരിച്ചു വരട്ടെ, പൂർവാധികം ശക്തിയോടെ. എത്രയും പെട്ടെന്ന് തന്നെ സിജോയ്ക്ക് ബിഗ് ബോസ് വീട്ടിലേക്ക് പ്രവേശിക്കാൻ സാധിക്കട്ടെ. ഇപ്പോഴും സിജോ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സിജോയ്ക്ക് എന്താണെങ്കിലും കുറച്ച് റെസ്റ്റ് ആവശ്യമാണ്.